എനിക്ക് ഇത് കാണിക്കേണ്ട വന്ന്, ഇത് കാണിക്കാതിരിക്കുമായിരുന്നു ഇത്ര നാൾ, പറച്ചിൽ മാത്രമേ ഉള്ളായിരുന്നു. ഇതെനിക്ക് കാണിക്കേണ്ട വന്ന്. സുധിയുടെ വൈഫാണ് ഞാൻ. കാരണം ഇത് ലീഗലി എന്നെ മാത്രമേ സുധി ചേട്ടൻ കല്യാണം കഴിച്ചിട്ടുള്ളൂ. അതിന്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ഇതാണ് ഞങ്ങളുടെ കല്യാണം നടന്ന സർട്ടിഫിക്കറ്റ്.
ആണ് കല്യാണം നടത്തിയത്.
നിങ്ങൾ പ്രേമിച്ച് കെട്ടിയതാണോ അതോ?
നിങ്ങൾ പ്രേമിച്ച് കെട്ടിയതാണോന്ന് വെച്ചാൽ പ്രേമമൊന്നും ഇല്ലായിരുന്നു.
ആ.
നമ്മൾ ഒരുമിച്ച് പ്രോഗ്രാം ചെയ്തുകൊണ്ട് ഇപ്പോൾ കുറേ ആൾക്കാരുണ്ടല്ലോ ഇങ്ങനെ.
ഉം.
അന്ന് എൻ്റെ വീട്ടിലായിരുന്നു സുധിച്ചേട്ടൻ, ഞങ്ങൾ ഒരുമിച്ചുള്ളത്.
ഉം.
ഞാനൊരു ടീമിൽ പ്രാക്ടീസിന് പോയിട്ട് തിരിച്ചു വന്നപ്പം ഫോണിലെ മെസ്സേജുകൾ കണ്ടു.
ഉം. ഉം.
പിന്നെ സുധിച്ചേട്ടൻ ഭയങ്കര മദ്യപാനമാണ്, മദ്യത്തിന് അഡിക്റ്റ് ആയിരുന്നു പുള്ളി.
ഉം. ഉം.
നോക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാശ് കിട്ടി കഴിഞ്ഞാൽ നന്നായിട്ട് നോക്കും പുള്ളി.
ഓക്കെ.
കാശില്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും കയ്യിൽ നിന്ന് കടം മേടിക്കും.
ഉം.
എല്ലാവരെയും വിളിച്ച് കടം മേടിച്ചെങ്കിലും പുള്ളി മദ്യപിക്കും.
ഉം.
അങ്ങനെ ഞാൻ ഒരു ടീമിലേക്ക് റിഹേഴ്സലിൽ പോയിട്ട് തിരിച്ചു വന്നപ്പം പുള്ളിക്കാരൻ്റെ മെസ്സേജ് കണ്ടു.
ഉം.
അങ്ങനെ ആ മെസ്സേജുകൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനൊന്നും മറന്നിട്ടില്ല. ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ്റെ വീട്ടിലാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ വെച്ച ഫുഡും കഴിച്ച് കിടന്നുറങ്ങുന്ന മനുഷ്യൻ പറയുന്നത് ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ആ ആൾ ചോദിക്കുന്നു, നിങ്ങൾ പിണക്കണോ അല്ല പിണങ്ങാതിരിക്കാൻ കൊണ്ടാക്കിയിരിക്കുവാണെന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗും കാര്യങ്ങളൊക്കെ അതിനകത്ത് വന്നു.
ഉം. ഓ, നിങ്ങളെ കുറിച്ചാണ് ചോദിക്കുന്നത്. അതായത് താങ്കളെ കുറിച്ചാണ്.
ആ, എന്നെക്കുറിച്ച് പുള്ളിക്കാരത്തി ചോദിക്കുമായിരുന്നു.
ഓക്കെ.
ആ,
അറിയാമായിരുന്നു ഇന്ന പോലെ കല്യാണം കഴിച്ചതാണ് എന്ന്.
കഴിഞ്ഞതാണെന്ന് അറിയായിരുന്നു.
ഉം.
അത് ഇതൊന്നും ഒരു കേസൊന്നും അല്ലായിരുന്നു, പല കേസുകളുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷെ ഇത് കുറച്ച് വൾഗറായിട്ടുള്ള മെസ്സേജുകൾ കണ്ടപ്പം അന്നാണ് ഞാൻ എനിക്ക് വേണ്ട എന്നും പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ പരിസരക്കാർക്കെല്ലാം അറിയാം.
ഉം.
എൻ്റെ പരിസരക്കാരെല്ലാം വീട്ടിൻ്റെ ബഹളം കേട്ടിട്ട് വന്നു.
ഉം.
ഞാൻ പൊക്കോളാൻ പറഞ്ഞു. അന്നാണ് ഞങ്ങൾ പിന്നെ പുള്ളി കുറേ പ്രാവശ്യം വന്നു കോംപ്രമൈസിന്.
ഉം.
അപ്പം ചേട്ടനും ചേട്ടത്തിയൊക്കെ വിളിച്ചു ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു.
ഉം.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Renu Sudhi ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ കത്തിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. കൊല്ലം സുധിയുടെ ഭാര്യയാണ് Renu Sudhi. Renu Sudhi ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ നെഗറ്റീവിലൂടെ പബ്ലിസിറ്റി ആയിക്കൊണ്ടിരിക്കുകയാണ്. പല കാര്യങ്ങളും നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പല കാര്യങ്ങളിലും നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം ഇവര് ഭർത്താവ് മരിച്ചൊരു സ്ത്രീയാണ്, അവരുടെ ആഗ്രഹത്തിന് ഒരു ഡ്രസ്സ് ഇടാനോ അവരൊരു പിന്നെ റീൽസിൽ അഭിനയിക്കാനോ ഒന്നും ഈ സോഷ്യൽ മീഡിയ അനുവദിക്കുന്നില്ല. അവരിവരെ അങ്ങ് വല്ലാണ്ട് അങ്ങ് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെങ്കിൽ ഇവർ കുറെ കൂടെയൊക്കെ ഓവറായിട്ടുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിന് നമ്മൾ ഇവർക്കെതിരെ നമ്മൾ പ്രതികരിച്ചിട്ടുള്ളതുമാണ്. എന്ത് പറഞ്ഞാലും ഇവരെ ഇവരുടെ പാട്ടിന് വിടാനായിട്ട് ഇപ്പോഴാരും ശ്രമിക്കുന്നില്ല. ഇപ്പോഴിതാ പുതിയ വിവാദങ്ങളാണ് ഇവർക്കെതിരെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവര് ഈ പറയുന്ന കൊല്ലം സുധിയെ തട്ടിയെടുത്തു എന്നുള്ള രീതിയിൽ ഇപ്പോഴിതാ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നു. അത് മാത്രമല്ല, ഈ പറയുന്ന കൊല്ലം സുധിയെ മോശക്കാരനാക്കുന്ന രീതിയിലും കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊല്ലം സുധി ഒരു കോഴിയാണ് എന്ന രീതിയിൽ, അതായത് മരിച്ചുപോയ ഒരാളാണ്, അദ്ദേഹം ഒരു കോഴിയായിരുന്നു എന്ന രീതിയിൽ വരെ ആൾക്കാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ചർച്ച ചെയ്യാനൊരു കാരണമുണ്ട്. ഒരു സ്ത്രീ, അതായത് ഈ പറയുന്ന കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യ എന്ന് പറയുന്നവർ വന്ന് ഒരു ചാനലിൽ കൊടുത്ത ഒരു വോയിസ് റെക്കോർഡാണ് ഇതിനെല്ലാം കാരണം. അവർ വന്ന് പറഞ്ഞ പ്രകാരം നോക്കുകയാണെങ്കിൽ അവരെ ലീഗലി കല്യാണം കഴിച്ചിട്ടുണ്ട്, അവരെ ഡൈവോഴ്സ് ചെയ്തിട്ടുണ്ട്, അവർ ലിവിങ് ടുഗദർ അല്ലായിരുന്നു, അവരൊന്നിച്ച് താമസിച്ചിട്ടുണ്ടായിരുന്നു. താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ പറയുന്ന Renu Sudhi നിരന്തരം ഈ പറയുന്ന ഈ കൊല്ലം സുധിക്ക് മെസ്സേജ് അയക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ ആ വീഡിയോയിൽ പറയുന്നത്. പല രഹസ്യങ്ങളുമാണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ പറയുന്ന രേണു സുധി ഈ പറയുന്ന കൊല്ലം സുധിയെ തട്ടിയെടുത്തു എന്ന രീതിയിലാണ് വർത്തമാനം പറയുന്നത്. അത് മാത്രവുമല്ല, ഇവർ തമ്മിൽ ഈ പറയുന്ന രണ്ടാമത്തെ ഭാര്യയുമായിട്ടുള്ള ആ കുടുംബ ബന്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ ജീവിതത്തിലേക്ക് കയറി വന്നുകൊണ്ട് അവർ അശ്ലീല വീഡിയോ ചാറ്റുകൾ വരെ ഉണ്ടായിരുന്നു എന്ന രീതിയിലാണ് ആ പെൺകുട്ടി പറയുന്നത്. ഇപ്പൊ ആ കുട്ടിക്ക് വേറെ കല്യാണം കഴിച്ചു, അവരും ഇപ്പൊ വേറെ സുഖമായിട്ടിരിക്കുന്നു. പക്ഷെങ്കിൽ ഇപ്പോൾ ഈ ഒരു കാര്യം വന്ന് ഇവർ പുറത്തു പറയാനുണ്ടായ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഈ പറയുന്ന രേണു സുധി ഇപ്പോ ഫെയിമിൽ ഇപ്പൊ കുറച്ച് ഹിറ്റായിട്ട് നിൽക്കുകയാണ്, കുറച്ച് പബ്ലിസിറ്റിയിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് ഇവർ വന്ന് ഈ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇതിനു മുമ്പും രേണു സുധി തന്നെയാണ് എന്റെ വൈഫ് എന്ന് പറഞ്ഞുകൊണ്ട് kollam Sudhi പല മീഡിയകളിലും പരിചയപ്പെടുത്തി കൊടുത്തപ്പോൾ പോലും ഈ പറയുന്ന സ്ത്രീക്ക് ഇത് വന്ന് പറയാനായിട്ട് അവർ തുനിഞ്ഞില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇത് ഫസ്റ്റേ അവർ പറയണമായിരുന്നു. അവരൊന്നും പറയാതെ ഇപ്പോൾ വന്ന് മീഡിയയിൽ വന്നിട്ട് അവർ പറയുകയാണ് ഇതുപോലൊക്കെ ചാറ്റിംഗ് ഉണ്ടായിരുന്നു, എന്റെ ഭർത്താവിനെ തട്ടിയെടുത്തു എന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും ഒരു സൈഡിൽ നിന്ന് നമുക്ക് അങ്ങോട്ട് തുടങ്ങാം. അത് മാത്രമല്ല, ഈ പറയുന്ന രേണു സുധി ലീഗലായിട്ട് കല്യാണം കഴിച്ചിട്ടില്ല എന്ന രീതിയിലും അവർ സംസാരിക്കുന്നുണ്ട്. എന്തായാലും അവർ പറയുന്ന കാര്യങ്ങൾ ആദ്യം ഒന്ന് കേട്ട് നോക്കാം. അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് കുറച്ച് പറയാനുണ്ട്.
ആണ് കല്യാണം നടത്തിയത്.
നിങ്ങൾ പ്രേമിച്ച് കെട്ടിയതാണോ അതോ?
നിങ്ങൾ പ്രേമിച്ച് കെട്ടിയതാണോന്ന് വെച്ചാൽ പ്രേമമൊന്നും ഇല്ലായിരുന്നു.
ആ.
നമ്മൾ ഒരുമിച്ച് പ്രോഗ്രാം ചെയ്തുകൊണ്ട് ഇപ്പോൾ കുറേ ആൾക്കാരുണ്ടല്ലോ, ഇങ്ങനെ ബോറായിട്ട് സംസാരിക്കാനുള്ള കുറേ ആൾക്കാരുണ്ടായിരുന്നല്ലോ.
ഉം. ഉം.
ആ ടൈമിൽ ഞാൻ തന്നെയാണ് പുള്ളിയോട് ചോദിച്ചത്, ചേട്ടൻ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്, അപ്പോൾ ചേട്ടൻ നമുക്ക് കല്യാണം കഴിച്ചൂടെ, ഞാൻ തന്നെയാണ് ചോദിച്ചത്.
ഉം. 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 ഓക്കെ.
ആ പുള്ളി എന്നോട് പറഞ്ഞു, നിനക്ക് നീ കൊച്ചാണ്, നീ എന്തർത്ഥത്തിലാണ് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നോട് പുള്ളി ചോദിച്ചു തിരിച്ച്.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഈ ഒരു റിയാലിറ്റി ഷോ കഴിയുമ്പോഴത്തേന് ഞാൻ വേറെ പോവും, ചേട്ടൻ വേറെ പോവും, അപ്പോഴും എന്നെ ആൾക്കാർ ആ ഒരു കണ്ണുകൊണ്ടല്ലേ കാണത്തുള്ളൂ എന്ന് ഞാൻ പുള്ളിയോട് ചോദിച്ചു.
ഉം. ഉം. ഉം.
അന്ന് പുള്ളിക്കൊരു മകനുണ്ട്, രാഹുൽ ദാസ്.
ഉം. ഉം.
അന്നവൻ അവിടെ തന്നെ ഒരു സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുവാണ്.
ഉം.
ഇവര് പറയുന്ന പ്രകാരം നോക്കിക്കഴിഞ്ഞാൽ ആ പറയുന്ന സുധിക്ക് ഒരു കുഞ്ഞുള്ളപ്പോൾ തന്നെയാണ്, അതായത് ആദ്യത്തെ ഭാര്യയുമായിട്ട് ബന്ധം വേർപെട്ട് നിൽക്കുന്ന സമയത്താണ് ഇവര് അവിടോട്ട് കയറി വരുന്നതും ഇവർക്ക് ഈ പറയുന്ന കൊല്ലം സുധിയെ കല്യാണം കഴിക്കണം എന്നുള്ള ആഗ്രഹവും അവിടെ പ്രകടിപ്പിക്കുന്നതും. ഓക്കെ, അപ്പൊ ഇവര് കാണിച്ചതും അതേ രീതി തന്നെയാണ്. അതിനെ ഒട്ടും ഇവരിപ്പോ ഈ പറയുന്ന രേണു സുധിയെ മാത്രം അങ്ങോട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ട് വരുന്നത് അങ്ങോട്ട് ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഇവർ ചെയ്തതും അതേപോലത്തെ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇവര് ബാക്കി പറയട്ടെ.
നാലാം സ്റ്റാൻഡേർഡിൽ എന്തോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നാലിലോ അഞ്ചിലോ കണ്ടാണ്, എനിക്കത് നല്ല ഓർമ്മയില്ല.
ഉം.
അവരെ വീട്ടിൽ നേരെ കല്യാണം കഴിച്ചവരെ വീട്ടിലാണ് കൊണ്ടുപോയത്.
ഉം.
അവിടെ റിസപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അവരച്ഛൻ അമ്മ, അന്ന് അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്,
ഉം.
ചേട്ടൻ ചേട്ടത്തി ഇവരൊക്കെ വന്നിട്ടാണ് വീട്ടിൽ വന്ന് കല്യാണം ആലോചിക്കുന്നത്.
ഉം. ഓക്കെ.
അപ്പോഴവർ ഫാമിലി തന്നെ ഉള്ളവർ എൻ്റെ അമ്മയോട് പറഞ്ഞു, ഇവള് കൊച്ചാണ്, അതുകൊണ്ട് എന്തിനാണ് വെറുതെ ജീവിതം തുലയ്ക്കുന്നത്, എൻ്റെ അനിയനായതുകൊണ്ട് പറയുമല്ല എന്നൊക്കെ അവർ പറഞ്ഞു.
ഉം. ഉം.
പിന്നെ ആളുടെ ഫസ്റ്റ് വൈഫ്, അതായത് കിച്ചുവിൻ്റെ അമ്മ ശാലിനി, പുള്ളിക്കാരത്തി ഞാനുമായിട്ട് നല്ല കമ്പനിയായിരുന്നു, വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം. ഉം.
അപ്പോഴ് പുള്ളിക്കാരത്തി ഇങ്ങനെ കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞിട്ടാണ്, അവൾ ഡാൻസറാണ്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് എന്നോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയുന്നത്.
ഉം.
പിന്നെ ഈ ചാനലിൽ വന്ന് പറഞ്ഞ പല കാര്യങ്ങളും കള്ളത്തരമാണ്.
ആര് പറഞ്ഞത്?
ഈ സുധിച്ചേട്ടനും സുധിച്ചേട്ടൻ്റെ വൈഫും വന്ന് ചാനലിൽ വന്ന് പറഞ്ഞ പല കാര്യങ്ങളും കള്ളത്തരങ്ങളാണ്. കാരണം സുധിച്ചേട്ടനുമായിട്ട് ഞാൻ പല പ്രാവശ്യം വഴക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ലൈഫിലെ പ്രശ്നങ്ങളായിട്ടല്ല.
ഉം.
ഈ ശാലിനിക്ക് ഒരുപാട് പൈസ, അന്ന് ഈ ഗൂഗിൾ പേ ഒന്നുമില്ല, ഈ ബാങ്ക് വഴി ട്രാൻസാക്ഷൻ ചെയ്ത് കൊടുക്കും.
ഉം.
എന്നിട്ട് ഈ ബില്ല് നമ്മൾ ഈ സ്ലിപ്പ് പുള്ളി പേഴ്സിൽ വെച്ച് മറക്കും. അപ്പൊ ഇത് ഞാൻ കാണുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടുള്ളത്.
ഉം.
നിങ്ങൾ ഡിവോഴ്സ് ചെയ്തു, നിങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ നിങ്ങൾ ഈ കാശൊക്കെ അവർക്ക് ഇട്ട് കൊടുക്കുന്നതൊക്കെ ഞാൻ ചോദിച്ച് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. ശാലിനി മരിച്ചുപോയി. എൻ്റെ മാരേജ് കഴിഞ്ഞ് എനിക്കൊരു 7 months pregnant ആയിട്ടിരിക്കുന്ന ടൈമിൽ എന്നെ ശാലിനി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ സുധിച്ചേട്ടനും എൻ്റെ മാരേജ് കഴിഞ്ഞ് ഞാൻ 7 months pregnant ആയിട്ടിരിക്കുന്ന സമയത്താണ് ഈ ശാലിനി എന്നെ വിളിക്കുന്നത്.
മാരേജ് എന്ന് പറഞ്ഞാൽ ഈ സെക്കൻഡ് മാരേജ്.
എൻ്റെ നമ്പർ കിട്ടാഞ്ഞ്
അതായത് ഞാൻ ചോദിക്കുന്നത് സുധിയായിട്ടുള്ള മാരേജ് കഴിഞ്ഞ് ഡിവോഴ്സ് കഴിഞ്ഞിട്ട് രണ്ടാം സെക്കൻഡ്.
കഴിഞ്ഞിട്ട് നെക്സ്റ്റ് മാരേജിലേക്ക് വന്നപ്പോൾ എൻ്റെ അമ്മയാണ് ആദ്യം വിളിക്കുന്നത്.
ഓക്കെ. ഉം.
വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് എൻ്റെ നമ്പർ ഒന്ന് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ നമ്പർ കൊടുത്തു.
ഉം.
അങ്ങനെ എന്നെ വിളിച്ചു. അപ്പോൾ എനിക്ക് അറിയാത്തൊരു നമ്പർ ഞാൻ ഫോൺ എടുത്ത് പറഞ്ഞു, കണക്ക് എടാ ഞാനാടാ ശാലിനിയാ ചേട്ടത്തി തന്നെയാണ്.
പിന്നെ
കേട്ടല്ലോ, അവരുടെ ഒരു ഭാഗം അവര് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയുമാണ് ഇവർ പറയാൻ പോകുന്നത് ഈ രേണു കൊല്ലം സുധിക്ക് മെസ്സേജ് അയച്ച കാര്യങ്ങൾ പറയുന്നത്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ. ഇത് പറയുമ്പോൾ എനിക്ക് അങ്ങോട്ട് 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 ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നില്ല. എന്തുമായാലും അവർ അയച്ചിട്ടുണ്ടെങ്കിൽ അതിന് തെളിവ് രേണു സുധി കൊടുക്കട്ടെ. എന്തുമായാലും എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ ഇപ്പോൾ രേണു സുധി എല്ലാത്തിനും തെളിവുകളുമായിട്ട് എത്തുകയാണ്. എന്തിനാണെന്നറിയത്തില്ല, എന്ത് പറഞ്ഞാലും ആരെന്ത് പറഞ്ഞാലും അതിന് തെളിവ് കൊണ്ട് വരുന്നുണ്ട് രേണു സുധി. എന്തായാലും ആ കൊച്ച് ജീവിക്കാൻ വേണ്ടി കടന്ന് കഷ്ടപ്പെടുകയാണ്. കഷ്ടപ്പെടുമ്പോൾ കുറെ പേര് വന്ന് പിന്നെ പിന്നെ അതിനെ ദ്രോഹിക്കുന്നതായിട്ടാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതിനെ അതിന്റെ ഭാഗത്ത് വിടണമെന്ന് ആർക്കും ഒരു ഇതായിട്ട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനെ അതിന്റെ പാട്ടിനങ്ങ് വിട്ടിരുന്നാൽ അത് അതിന്റെ പാട്ടിനങ്ങ് ജീവിച്ചു പൊക്കോളും. ആ രണ്ട് പിള്ളേരുണ്ട്, അതിനെ വളർത്തിക്കൊണ്ട് കൊല്ലം സുധിയുടെ ഭാര്യയായിട്ട് അതങ്ങ് ജീവിച്ചു പൊക്കോട്ടെ. അതിനെ വിടുന്നില്ല, വിടാതെ പിന്തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. എന്തായാലും ഇവർ പറയുന്ന ആ കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കി.
പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങളുടെ വിവാഹ ജീവിതം മുടങ്ങി? അല്ലെങ്കിൽ കുറച്ചു മുമ്പ് ഒരു വ്യക്തിക്കെതിരെ ആരോപണം പറഞ്ഞല്ലോ, എന്താ?
ആ അത് ഈ രേണു തന്നെയാണ് കാരണം.
ഉം.
രേണുവിൻ്റെ കുറേ മെസ്സേജുകൾ ഞാൻ ഫോണിൽ കാണാനിടയായി.
ഓ.
അപ്പം ഞാൻ ചോദിച്ചു, എന്നോട് കുറേ ആൾക്കാർ ഇത് ചോദിച്ചു, ഞാൻ പക്ഷേ ആരോടും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല.
ഉം.
ഞാൻ ഇപ്പോഴാണിത് പറയുന്നത്.
ഉം.
അത് പറയാൻ ഞാൻ അത്രയും നാണം കെട്ടതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരത്തി ഇങ്ങനെ എല്ലാവരോടും പറഞ്ഞു നടക്കാൻ തുടങ്ങി.
ഉം.
ഇങ്ങനെ മെസ്സേജ് കണ്ടു. അന്ന് എൻ്റെ വീട്ടിലായിരുന്നു സുധിച്ചേട്ടൻ, ഞങ്ങൾ ഒരുമിച്ചുള്ളത്.
ഉം.
ഞാനൊരു ടീമിൽ പ്രാക്ടീസിന് പോയിട്ട് തിരിച്ചു വന്നപ്പം ഫോണിലെ മെസ്സേജുകൾ കണ്ടു.
ഉം.
പിന്നെ സുധിച്ചേട്ടൻ ഭയങ്കര മദ്യപാനമാണ്, മദ്യത്തിന് അഡിക്റ്റായിരുന്നു പുള്ളി.
ഉം. ഉം.
നോക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാശ് കിട്ടി കഴിഞ്ഞാൽ നന്നായിട്ട് നോക്കും പുള്ളി.
ഓക്കെ.
കാശില്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും കയ്യിൽ നിന്ന് കടം മേടിക്കും, എല്ലാവരും വിളിച്ച് കടം മേടിച്ചെങ്കിലും പുള്ളി മദ്യപിക്കും.
ഉം. ഉം.
അങ്ങനെ ഞാൻ ഒരു ടീമിലേക്ക് റിഹേഴ്സലിന് പോയിട്ട് തിരിച്ചു വന്നപ്പം പുള്ളിക്കാരത്തെ മെസ്സേജ് കണ്ടു.
ഉം.
അങ്ങനെ ആ മെസ്സേജുകൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനൊന്നും മറന്നിട്ടില്ല. ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ്റെ വീട്ടിലാണ്, എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ വെച്ച ഫുഡും കഴിച്ച് കിടന്നുറങ്ങുന്ന മനുഷ്യൻ പറയുന്നത് ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ആൾ ചോദിക്കുന്നു, നിങ്ങൾ പിണക്കണോ അല്ല പിണങ്ങാതിരിക്കാൻ കൊണ്ടാക്കിയിരിക്കുവാണെന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗും കാര്യങ്ങളൊക്കെ അതിനകത്ത് വന്നു.
ഉം. ഓ, നിങ്ങളെ കുറിച്ചാണ് ചോദിക്കുന്നത്. അതായത് താങ്കളെ കുറിച്ചാണ്.
ആ എന്നെക്കുറിച്ച് പുള്ളിക്കാരത്തി ചോദിക്കുമായിരുന്നു.
ഓക്കെ.
ആ
അറിയാമായിരുന്നു ഇന്ന പോലെ കല്യാണം കഴിച്ചതാണ് എന്ന്.
കഴിഞ്ഞതാണെന്ന് അറിയായിരുന്നു.
ഉം.
അത് ഇതൊന്നും ഒരു കേസൊന്നും അല്ലായിരുന്നു, പല കേസുകളുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷെ ഇത് കുറച്ച് വൾഗറായിട്ടുള്ള മെസ്സേജുകൾ കണ്ടപ്പം അന്നാണ് ഞാൻ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ പരിസരക്കാർക്കെല്ലാം അറിയാം.
ഉം.
എൻ്റെ പരിസരക്കാരെല്ലാം വീട്ടിൻ്റെ ബഹളം കേട്ടിട്ട് വന്നു.
ഉം.
ഞാൻ പൊക്കോളാൻ പറഞ്ഞു. അന്നാണ് ഞങ്ങൾ പിന്നെ ഞങ്ങൾ പുള്ളി കുറേ പ്രാവശ്യം വന്നു കോംപ്രമൈസിന്.
ഉം.
അപ്പം ചേട്ടൻ ചേട്ടത്തിയൊക്കെ വിളിച്ചു ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു.
ഉം. എന്താണ് അത്രമാത്രം ഹേർട്ട് ചെയ്യുന്ന മെസ്സേജുകൾ എന്തായിരുന്നു?
കുറേ മെസ്സേജുകൾ ഉണ്ടായിരുന്നു ചേച്ചി.
ഉം.
ഹേർട്ട് ചെയ്യുന്ന മെസ്സേജ് എൻ്റെ കൂടെ കിടന്നുറങ്ങിയിട്ട് പുള്ളി പറയുന്നത്, പുള്ളി എൻ്റെ വീട്ടിൽ എൻ്റെ ബെഡിൽ എൻ്റെ റൂമിൽ കിടന്നുറങ്ങിയിട്ട് ഞാൻ എൻ്റെ വീട്ടിലും പുള്ളി പുള്ളിയുടെ വീട്ടിലുമാണെന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
പിന്നെ പറഞ്ഞിരുന്നത് ആളിങ്ങോട്ട് അയച്ചേക്കുന്ന മെസ്സേജ്, ചേട്ടൻ എന്നെ കണ്ടിട്ട് പോകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്, ചേട്ടൻ എൻ്റെ അടുത്തുള്ളപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണെന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ അപ്പം പുള്ളിക്കാരൻ തിരിച്ചയച്ചിരിക്കുന്നു, എന്നെക്കാളും കൂടുതൽ ഫീൽഡിൽ ആൾക്കാരുമായിട്ട് അവൾക്ക് ബന്ധമുണ്ട്, അപ്പോൾ ഞാൻ എവിടെ പോകുന്നു എന്തിനു പോകുന്നു എന്ന് എനിക്ക് കള്ളം പറഞ്ഞിട്ട് വരാൻ പറ്റില്ല, അവൾ നീ ഉദ്ദേശിക്കുന്ന ഒരാളല്ല, അവൾക്ക് ചുറ്റിനും ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, കാരണം ഞാനും ഫീൽഡ് തന്നെയാണല്ലോ, കള്ളം പറഞ്ഞ് എനിക്ക് ഇറങ്ങാനൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി കുറേ മെസ്സേജുകൾ അയക്കുന്നുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അവളെങ്ങാനും ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രോബ്ലം ആവും എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ ഇവർ ആക്ച്വലി വേറെ ബന്ധങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ അയക്കുമ്പോഴത്തേന്
ഓ.
അങ്ങനെയാണ് എനിക്ക് ഭയങ്കര ഹേർട്ടായിട്ട് കുറേ മെസ്സേജ് അയച്ചു. കാരണം രാവിലെ കൂടി പുള്ളിക്ക് ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ പോകുന്നത്.
ഉം.
രാവിലെ പുള്ളി മഴവിൽ മനോരമയുടെ എന്തോ ഷൂട്ടാണ് ഞാൻ ഓർക്കുന്നില്ല. കഴിഞ്ഞിട്ട് വന്നു, ഞാൻ റിഹേഴ്സലിന് പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വണ്ടിയൊക്കെ അവിടെ വെച്ചിട്ട് ഞാൻ ബസ് കയറിയാണ് പോയത്. അപ്പോൾ രാവിലെ പുള്ളി ഉറങ്ങിക്കിടന്നപ്പോൾ നമ്മൾ അത്രയും സിൻസിയറായിട്ട് ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ പുള്ളി അടിച്ച് ഫിറ്റായിട്ട് കിടന്ന് ഉറങ്ങിപ്പോയി.
ഉം.
അപ്പോഴാണ് ഈ മെസ്സേജസ് ഒക്കെ ഞാൻ കാണുന്നത്. അപ്പോൾ നമുക്ക് ഹേർട്ടല്ലേ അത്.
ഉം.
അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഉൾക്കൊള്ളാൻ പറ്റിയില്ല.
ഉം. അപ്പൊ നിങ്ങളുമായിട്ട് കല്യാണം കഴിച്ചിരിക്കുമ്പോൾ തന്നെയാണ് ഈ വ്യക്തിയുമായി സുധിച്ചേട്ടന് ഇഷ്ടം ഉണ്ടാവുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഞങ്ങളെ ലാസ്റ്റ് ടൈമിലാണ് ഞാൻ അറിയുന്നത്.
അല്ല, അപ്പം നിങ്ങൾ കരുതുന്ന ഒരു മെസ്സേജിലൂടെ മാത്രമുള്ള ഒരു ബന്ധമാണെന്നായിരുന്നു അതോ അതിൽ കൂടുതൽ?
അല്ല അല്ല, അവർ തമ്മിൽ കാണുന്നു എന്നൊക്കെ ഉണ്ടായിരുന്നു അതിൽ.
ആ.
അവർ തമ്മിൽ കാണുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ഇങ്ങനെ അയക്കുമല്ലോ, എനിക്ക് ഇങ്ങനെ റെക്കോർഡിങ്ങിൽ അത് പറയാനായിട്ട് ബുദ്ധിമുട്ടാണ് ചേച്ചി. അതുകൊണ്ടാണ് വൾഗർ മെസ്സേജുകളൊക്കെ ഉണ്ടായിരുന്നു. ചേട്ടൻ എൻ്റെ അടുത്ത് വന്നിട്ട് പോകുമ്പോൾ ചേട്ടൻ എനിക്ക് ഭയങ്കര സങ്കടമാണ്, ഇനി എന്നാണ് ചേട്ടനെ കാണുന്നത്? അപ്പോൾ പുള്ളി പറയുന്നു എനിക്കിങ്ങനെ എപ്പോഴൊന്നും വരാനൊക്കില്ല.
ഉം. അപ്പൊ നിങ്ങൾ ചോദിച്ചില്ലേ ഈ പെൺകുട്ടി ആര്?
ചോദിച്ചു ചോദിച്ചു സുജി അടിക്കുകയൊക്കെ ചെയ്തു ഞാൻ.
ഓ, ചോദിച്ചിട്ട് എന്താണ് മറുപടി പറഞ്ഞത്?
ചോദിച്ചു. ആ ടൈമിലാണ് കോമഡി ഫെസ്റ്റിവലിൽ ഇവർ വിന്നറാകുന്നത്.
കേട്ടല്ലോ, ഇവിടെ ഈ സ്ത്രീ പറഞ്ഞു വെക്കുന്നത് ഈ പറയുന്ന കൊല്ലം സുധി ഒരു മദ്യപാനിയായിരുന്നു. അതോടൊപ്പം തന്നെ വളരെ മോശമായ രീതിയിലുള്ള മെസ്സേജുകൾ ഈ പറയുന്ന രേണു സുധി അയച്ചിരുന്നു. അത് മാത്രവുമല്ല, ഈ രേണു സുധി ചോദിക്കുകയാണ്, ചേട്ടൻ ഇവിടുന്ന് പോയതിൽ പിന്നെ എനിക്ക് വല്ലാണ്ട് വിഷമമാണ് എന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ ചോദിക്കുന്നു. അങ്ങനെ വലിയ ഡീറ്റെയിൽ ആയിട്ട് അവർ വലിയൊരു ബന്ധം ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ആയിരുന്നു അവർ സംസാരിച്ചിരുന്നത് എന്നാണ് ഈ പെൺകുട്ടി ഇവിടെ വന്ന് പറയുന്നത്. ഇവർ പറയുന്നതിൽ സത്യമുണ്ടോ എന്നുള്ള കാര്യമൊക്കെ ഈ ഒരു വർത്തമാനത്തിൽ കൂടെ മനസ്സിലാവുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ആങ്കർ പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നത് സത്യമാണ് എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടാണ് ഇത് എയറിൽ വിടുന്നത്, ഇതിന് കുറെ ഭവിഷ്യത്തുകൾ വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, നിങ്ങളുടെ ഭാഗം പറയുന്നത് നിങ്ങൾ ശരിയല്ലയോ എന്നൊക്കെ പലവട്ടം ചോദിച്ചിട്ടാണ് അവരിത് പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ഇത് സത്യമായിട്ടുള്ള കാര്യമാകാനാണ് സാധ്യത. ഇനി ഇത് തെറ്റാണോ അല്ലയോ എന്നുള്ളതൊക്കെ തെളിയിക്കേണ്ടത് ഈ രേണുവിന്റെ ഉത്തരവാദിത്വമാണ്. ഇപ്പോൾ രേണു പുതിയൊരു മീഡിയയിൽ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, മഴവിൽ കേരളം എന്ന് പറയുന്ന ചാനലിൽ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. പുള്ളിക്കാരി ഈ പറയുന്ന കൊല്ലം സുധിയെ ലീഗലി കല്യാണം കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി വന്ന് പറയുന്നുണ്ട്. പുള്ളിക്കാരി ഓരോ തെളിവ് കൊണ്ടാണ് വരുന്നത്, ആ സർട്ടിഫിക്കറ്റ് ഒക്കെ കാണിച്ചുകൊണ്ടാണ് പുള്ളിക്കാരി ആ രംഗത്തെത്തിയിരിക്കുന്നത്. എന്തൊരു നിസ്സഹായാവസ്ഥയാണിത്. ഒരു പെൺകുട്ടിയുടെ ആ ഒരു ഇത് സത്യം പറഞ്ഞാലുണ്ടല്ലോ എനിക്ക് വിഷമവും തോന്നുന്നുണ്ട്, അതോടൊപ്പം തന്നെ ദേഷ്യവും തോന്നുന്നുണ്ട്. എന്താണ് പറയുക, അത് ഇത് എന്താണ് ഒരു കല്യാണം കഴിച്ചു എന്നുള്ള ഒരു ലിസ്റ്റൊക്കെ കൊണ്ടുവന്ന് അല്ലെങ്കിൽ അതിന്റെ ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത്രമാത്രം ഈ കൊച്ചിനെ ഇട്ട് ആൾക്കാരിട്ട് അങ്ങ് ദുരിതപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതിനെ അതിന്റെ പാട്ടിന് വിട്, അത് ജീവിച്ചു പൊക്കോട്ടെ. അതെന്തൊക്കെയോ കാണിച്ചിട്ടാണ് അത് ജീവിക്കുന്നത്. അതിനെ ചുമ്മാ എന്തിനാണ് ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. തെറ്റ് കണ്ടു, നമ്മൾ പറഞ്ഞു, അത് ഒരു സൈഡ് വിട്ടു. പിന്നെ ആൾക്കാരിങ്ങനെ കടന്നാക്രമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അതൊരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അതിനൊക്കെ ഒത്തിരി കൊണ്ട് താങ്ങാനായിട്ട് പറ്റത്തില്ല എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. എന്തായാലും രേണു സുധി പറയുന്ന ആ കാര്യം നിങ്ങളൊന്ന് കേട്ടുപോയി.
എനിക്ക് ഇത് കാണിക്കേണ്ട വന്ന്, ഇത് കാണിക്കാതിരിക്കുമായിരുന്നു ഇത്ര നാൾ, പറച്ചിൽ മാത്രമേ ഉള്ളായിരുന്നു. ഇതെനിക്ക് കാണിക്കേണ്ട വന്ന്. സുധിയുടെ വൈഫാണ് ഞാൻ. കാരണം ഇത് ലീഗലി എന്നെ മാത്രമേ സുധിച്ചേട്ടൻ കല്യാണം കഴിച്ചിട്ടുള്ളൂ. അതിന്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ഇതാണ് ഞങ്ങളുടെ കല്യാണം നടന്ന certificate. Certificate of special marriage act 1954. ഇതിൽ കൂടുതൽ തെളിവൊന്നും വേണ്ടല്ലോ. സുധിച്ചേട്ടന്റെ വൈഫാ വൈഫാന്ന് പറയും. ഈ രേഷ്മ എന്നുള്ള രേണു സുധി തന്നെയാണ് രേഷ്മ, അതിന്റെ ഒഫീഷ്യൽ നെയിമാണ്. ഇതും കൂടെ ഞാൻ വായിക്കുവാണ്. The fourth schedule of the special marriage act 1954 പ്രകാരം ഞങ്ങൾ വിവാഹം ചെയ്തവരാണ്. ഇനി ഞാൻ സുധിച്ചേട്ടന്റെ ഫോട്ടോ വെക്കുന്നതിന്, സുധിച്ചേട്ടന്റെ പേര് വെക്കുന്നതിന് ഇവർക്ക് ഞാൻ ഇന്ന് വരെ വേറൊരാളെ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ. ഇനിയോട്ട് കല്യാണം കഴിക്കാനും പോകുന്നില്ലെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. പിന്നെ എന്തിനാ ഇവർ ഈ കിടന്ന് പറയുന്ന ആവശ്യമില്ല. ഇത് കാണിക്കേണ്ട അവസ്ഥ വന്നു.
ഇവിടെ ഈ സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രേണു സുധി പറയുന്നുണ്ട് ലീഗലി എന്നെ മാത്രമേ കല്യാണം കഴിച്ചിട്ടുള്ളൂ എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. പക്ഷെ മറ്റവർ പറയുന്നത് എന്നെ കല്യാണം കഴിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഡൈവോഴ്സ് ചെയ്തതാണെന്ന് അവർ പറയുന്നു. അങ്ങനെ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ അകത്ത് എന്താ സംഭവിച്ചിരിക്കുന്നത് അറിയത്തില്ല. ഇത് സത്യങ്ങൾ വിളിച്ചു പറയാനായിട്ട് കൊല്ലം സുധി ജീവിച്ചിരിക്കില്ല. ഇപ്പൊ ഈ പറയുന്ന രേണു സുധിക്ക് കുറച്ച് ഈ പബ്ലിസിറ്റി ഒക്കെ കിട്ടി തുടങ്ങിയപ്പോഴാണോ ഈ പറയുന്നവരൊക്കെ രംഗത്തെത്തി ഓരോ കാര്യങ്ങൾ പറയുന്നതെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുമാത്രമല്ല, ഈ കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യ മരിച്ചു പോയിരിക്കുമ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ആര് പറയുന്നതാണ് ശരി, ആര് പറയുന്നതാണ് തെറ്റ് എന്ന് നമുക്ക് നമ്മൾ ഈ പ്രേക്ഷകർക്കും അതോടൊപ്പം തന്നെ നമുക്കൊന്നും ഇത് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ല. ഇവർ പറയുന്നത് മാത്രമേ നമുക്ക് അങ്ങോട്ട് എന്താ പറയാ കേൾക്കുമ്പോൾ അതായിരിക്കും ശരി അല്ലെങ്കിൽ ഇതായിരിക്കും ശരിയെന്ന് നമുക്ക് തോന്നിപ്പോകുന്നത്. ഇവിടെ രേണു സുധി പറയുന്ന കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ രേണു സുധി അങ്ങനെ തട്ടിയെടുത്ത രീതിയിലൊന്നും അല്ല ഇവര് വർത്തമാനം പറയുന്നത്. അവര് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കല്യാണം കഴിഞ്ഞു എന്നുള്ള രീതിയിലാണ് ഇവിടെ രേണു സുധി പറയുന്നതും. രേണു സുധി ആയിട്ട് സർട്ടിഫിക്കറ്റ് എടുത്ത് കാണിക്കുന്നുമുണ്ട്, പല കാര്യങ്ങളും ആ കൊച്ചു കാണിക്കുന്നുണ്ട്. എന്താണ് ഇതിനകത്തെ ആ ഒരു സത്യാവസ്ഥ എന്നുള്ളത് ഇനി വരും ദിവസങ്ങളിലൊക്കെ നമുക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കും. എന്തായാലും രേണു സുധി പറയുന്ന ബാക്കി കാര്യം കേട്ടു.
എന്റെ സ്കൂളിൽ ഒരു ടീച്ചർ ഇട്ട പേരാണ് രേണു തന്നെയാണ് എന്റെ ഒറിജിനൽ നെയിം. പക്ഷെ ടീച്ചർ ഇട്ട പേരാണ് രേഷ്മ. അത് സർട്ടിഫിക്കറ്റിൽ രേഷ്മ എന്ന് വന്നു. പക്ഷെ എന്റെ സുചേട്ടന് രേഷ്മ എന്നുള്ള പേരിനേക്കാളും ഇഷ്ടം രേണു എന്നായിരുന്നു. അതുകൊണ്ട് രേണു സുധി എന്നറിയപ്പെടും. രേണു സുധി ആയിട്ട് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്.
ചേച്ചി ഇത്രയധികം റീലുകളിലാണെങ്കിലും ആൽബത്തിലൊക്കെ ആണെങ്കിലും ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്കും
എന്റെ പൊന്നു രേണു സുധി, നിങ്ങൾ എല്ലാത്തിനും ഇങ്ങനെ തെളിവ് കൊണ്ടുവരാൻ തുടങ്ങി കഴിഞ്ഞാലുണ്ടല്ലോ ഇതിന് മാത്രമേ സമയം കാണത്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ ഭാഗം നിങ്ങൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനി ഈ രേണു പറയുന്ന കാര്യം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെ സങ്കടം ഉണ്ടാവും. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ റീൽസുകൾ അഭിനയിക്കുന്നു, ഇത്രയൊക്കെ പിന്നെ ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിക്കുന്നു, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടൊക്കെ ഒത്തിരി ആയിട്ടുണ്ടാവുമല്ലോ, നിങ്ങൾക്ക് വലിയ കാശൊക്കെ കിട്ടുന്നുണ്ടാവുമല്ലോ എന്നുള്ള ചോദ്യത്തിന് ആ കുട്ടി പറയുന്ന ഒരു കാര്യമുണ്ട്. അതിന്റെ ബാങ്ക് ബാലൻസ് വരെ അത് കാണിക്കുന്നുണ്ട്. ഏതാണ്ട് 200 സംതിങ് രൂപ മാത്രമേ അതിനകത്ത് കിടപ്പുള്ളൂ. അത് കാണുമ്പോൾ വലിയ സങ്കടം തോന്നുന്നുണ്ട്. ക്രൂശിക്കുന്നവര് എപ്പോഴും ക്രൂശിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെങ്കിൽ അതുങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അതുങ്ങളുടെ സാഹചര്യം കൂടെ മനസ്സിലാക്കിയിട്ട് വേണം കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കേട്ടോ.
ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് ചേച്ചി
കോടികൾ വെച്ചോണ്ട് വരുവാ. എന്റെ ബാലൻസ് കാണിച്ചു തരാവേ. ഇതാണ് എന്റെ സമ്പാദ്യം. ഇതും കൊണ്ട് തന്നെ ഇനി കൊച്ചുങ്ങൾ കുഴപ്പമില്ല.
സോറി.
അയ്യേ ഐശ്വര്യ, നീ എന്നെ കൂടെ കരയിക്കല്ലേ. അയ്യോ.
കണ്ടല്ലോ രേണുസുധി കാണിക്കുന്ന ബാലൻസ് കണ്ടോ? ബാങ്ക് ബാലൻസ് 1000-ന് താഴെ ഉള്ളൂ. ഇതുകൊണ്ട് വേണം കൊച്ച് പല കാര്യങ്ങളും ചെയ്യാനെന്ന് അത് പറയുന്നുണ്ട്. വളരെ വിഷമം തോന്നുന്നുണ്ട്, ആങ്കർ പോലും കരഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ കുറ്റപ്പെടുത്തുന്നവരും ഇവരാണ്ട് ഇവിടെ കോടികൾ അധ്വാനിച്ചുണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരെ മോശമാക്കി ചിത്രീകരിക്കുന്നവരും ഒക്കെ ഒന്ന് മനസ്സിലാക്കുക. നമ്മുടെ വീട്ടിലത്തെ പെൺകുട്ടികളാണ് എങ്കിൽ നമ്മൾ ഇങ്ങനെയൊക്കെ പറയുമോ എന്നുള്ള ഒരു കാര്യം കൂടെ നമ്മൾ ചിന്തിക്കണം. ഇവിടെ ഈ പറയുന്ന കൊച്ച് കഷ്ടപ്പെട്ടുകൊണ്ട് അത് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് ജീവിക്കട്ടെ. നിങ്ങൾ അതിനെ ഇങ്ങനെ ക്രൂശിച്ച് ഒരുവിധം ആക്കരുത്. പക്ഷെ തെറ്റ് കണ്ടാൽ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുക, തെറ്റ് കണ്ടാൽ നിങ്ങൾ അതിനെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? പിന്നെ ഈ പറയുന്ന ഈ രണ്ടാമത്തെ ഭാര്യ ആയിട്ട് ഇപ്പൊ എത്തിയിരിക്കുന്നവര് അവർ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നുള്ള കാര്യം രേണുവാണ് അത് പറയേണ്ടത്. അല്ലാതെ കൊല്ലം സുധിക്ക് ഇനിയും പറയാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇതെന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ പുറത്തു വരും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. എന്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾക്ക് എന്താ തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റ് കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.